സാധാരണ ഞാൻ കുട്ടികൾക്ക് നെയ്യിൽ പഴം വാട്ടിക്കൊടുക്കലാണ് പതിവ്. നോക്കുമ്പോൾ വീട്ടിൽ നെയ്യും ഇല്ലായിരുന്നു. പഴം പുഴുങ്ങിയതായിട്ടും പിന്നെ വെറുതെ പഴം മുറിച്ചിട്ടൊക്കെ ഒരുപാട് കഴിച്ചിട്ടോ. ഇനിയും ഒരുപാട് പഴം ബാക്കിയുണ്ട്. നാളെ ആകുമ്പോഴത്തേക്കും പഴം ഒന്നുകൂടെ പഴുക്കും. അപ്പം നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. ഇന്നിതിപ്പോൾ പഴം വേഗം തീർക്കാനായിട്ട് എനിക്ക് കിട്ടിയൊരു ഏക വഴിയാണ് കേട്ടോ ഉന്നക്കായ ഉണ്ടാക്കൽ. 6 പഴം ഞാനൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതല്പം പഴുത്ത പഴമാണ്, ഉടച്ചു കഴിഞ്ഞാൽ മാവ് പോലെ ആവുന്ന പഴമൊന്നും അല്ലായിരുന്നു. ഏതായാലും ഞാൻ പഴം പുഴുങ്ങി രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നടുവിലത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. കറുപ്പ് ഭാഗമുണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ബ്ലെൻഡറിൻ്റെ ജാറിലിട്ടിട്ട് ഉടച്ചെടുക്കാനായിട്ട് നിൽക്കരുത്, ഒരുപാട് ലൂസായി പോവും. ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ടോ മത്ത് കൊണ്ടോ നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. ഞാൻ കുറച്ച് സമയം എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് 5 ടേബിൾ സ്പൂൺ നാളികേരം ചിരവിയതും 2 ടേബിൾ സ്പൂൺ നട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കാഷ്നട്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ 5 പിസ്ത, 5 ബദാം, 3 വാൾനട്ട് എന്നിവയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൈവെള്ളയിൽ തേക്കാനുള്ള നെയ്യ് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി പഴം ഉടച്ചു വെച്ചത് ഒരുരുള എടുത്തിട്ട് ഇതുപോലെ കൈവെള്ളയിലൊന്ന് വെച്ച് പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാ മിശ്രിതം അകത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടി ഷേപ്പാക്കി എടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ റോൾഡ് ഓട്സ് ബ്ലെൻഡറിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി പഴം എടുത്തിട്ട് ഇതുപോലെ ഓട്സ് കൊണ്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ഓട്സ് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം വീണ്ടും കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ അല്പം പഴുത്ത പഴമാണല്ലോ ഉപയോഗിച്ചത്. ഇതുപോലെ ഓട്സ് കൊണ്ടൊന്ന് പൊതിഞ്ഞെടുക്കുകയാണെങ്കിൽ അധികം എണ്ണ വലിച്ചെടുക്കാതെ നമുക്ക് പൊരിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി ചൂടായ എണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തിരിച്ചും മറിച്ചും ഇട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഡീപ്പ് ഫ്രൈ വേണമെങ്കിലും ചെയ്യാം. ഞാനിതിപ്പോൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ കറക്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടിട്ട് ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഇതുപോലെ അല്പം പഴുത്ത പഴമാണെങ്കിലും എണ്ണയൊന്നും ഒട്ടും വലിച്ചെടുക്കാതെ രുചിയോടുകൂടെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Bye, thank you.